എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ലോകവും കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നുള്ളത് ദോഹ ഖത്തറിലുള്ള ലുസൈൽ സിറ്റി എന്ന സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. ഈ ലുസൈൽ സിറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കടലിൽ മണ്ണിട്ട് നികത്തിയിട്ടുണ്ടാക്കിയ ഒരു വലിയൊരു ടൗൺഷിപ്പ് എന്നൊക്കെ നമ്മൾ പറയാറില്ല, അതുപോലെ എല്ലാമുള്ള, പ്രത്യേകിച്ച് അവിടെയുള്ള വലിയൊരു ഷോപ്പുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ റോയൽ ഫാമിലികൾ പർച്ചേസ് ചെയ്യുന്ന ഷോപ്പുകളൊക്കെയാണ് അവിടെ ഉള്ളത്. അവിടെ ചെല്ലുമ്പോഴേ നമുക്കറിയാം ആ അന്തരീക്ഷം അത്രമാത്രം ഒരു ഹൈടെക്കിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അങ്ങോട്ടുള്ള യാത്രയിലാണ്. പോകുമ്പോൾ കുറഞ്ഞ ദൂരം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ രണ്ട് നമ്മൾ ഫ്ലൈ ഓ ഫ്ലൈ ഓവർ കൂടാതെ രണ്ട് ടണൽ കൂടി നമ്മൾ യാത്ര ചെയ്യുകയാണ്. അതാ ഒന്ന് കഴിഞ്ഞു, തൊട്ടടുത്ത് തന്നെ ഒന്നും കൂടി ഉണ്ട്, സിഗ്നൽ കാണുന്നുണ്ട്. എത്ര വാഹനങ്ങൾ ഇപ്പം മൂന്ന് വരി നാല് വരി ചില സ്ഥലത്തൊക്കെ അഞ്ച് വരി പാതയുണ്ട്. ഒരുപാട് ലെഫ്റ്റ് റൈറ്റ് സിഗ്നലൊക്കെ തിരിയുന്നുണ്ട്. പക്ഷേ ഒരു തിരക്കും നമുക്ക് അനുഭവപ്പെടാറില്ല എന്നുള്ള അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ഡ്രൈവർമാരും വണ്ടി ഓടിക്കുന്നവരെല്ലാവരും ട്രാഫിക് അനുസരിച്ചാണ് വാഹനം ഓടിക്കുന്നത് എന്നുള്ളത്. അത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് തിരക്കുകൾ കുറയും, ബ്ലോക്കുകൾ കുറയും. ഇവിടെ എല്ലാവരും എല്ലാവരും അർജൻറ്റുകാരാണ്. എങ്കിൽ കൂടി അവനവൻ്റെ നിയമം ലംഘിക്കാതെ പറയുന്ന ട്രാഫിക് പറയുന്ന പോലെയാണ് എല്ലാവരും, സ്വദേശിയോ വിദേശിയോ എന്നില്ലാതെ എല്ലാവരും ഓടിക്കുന്നത്. അതുകൊണ്ടാണ് ആർക്കും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല, എല്ലാവരും അവനവൻ്റെ തിരക്കായിട്ട് പോകുന്നു. അങ്ങനെ ഖത്തറിലെ ഈ ഒരു ദിവസത്തെ ഒരു വീഡിയോയും കൂടി നിങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞു. എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.